Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun City Park, Manalimal bus stand, Wandoor.
അന്താരാഷ്ട്ര അഹിംസാ ദിനാചരണത്തിന്റെ ഭാഗമായി ഗാസയിലെ വംശഹത്യക്കെതിരെ ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് WANDOOR ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. D C C vice president K C Kunjumuhammad ഉദ്ഘാടനം ചെയ്തു.
പറയുമ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യ ചരിത്രം നമ്മുടെ മുന്നിൽ കാണുമ്പോൾ ആ ചരിത്രം യാഥാർത്ഥ്യമായി ഇന്ത്യ രാജ്യത്ത് മറ്റ് രാഷ്ട്രത്തിനെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് ഇന്ന് നടക്കുന്ന സംഭവ വികാസങ്ങൾ, ആ ഇസ്രായേലും അതുപോലെ തന്നെ പാലസ്തീനും, അതുമാത്രമല്ല മറ്റ് രാഷ്ട്രങ്ങൾ ഒരു ശത്രു പോലുമല്ലാതെ നിരപരാധികളായിട്ടുള്ള രാഷ്ട്രങ്ങളെ നേരെ തന്നെ സുപ്രഭാതത്തിൽ ആക്രമിച്ചുകൊണ്ടുള്ള പ്രവണത നിരവധി ഇസ്രായേൽ നടത്തുമ്പോൾ അതിന് നമ്മുടെ ലോകത്തിലെ മുഴുവൻ രാഷ്ട്ര തലവൻ തലവന്മാരും അപലപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. നമ്മെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി നാം നിലകൊള്ളുന്നതോടൊപ്പം തന്നെ മറ്റ് ലോക രാഷ്ട്രങ്ങളുടെ സമാധാനത്തിന് വേണ്ടി ഇതുപോലുള്ള തീവ്രവാദ രാഷ്ട്രങ്ങൾ അതിന് കടിഞ്ഞാണിടാതെ എല്ലാവരും പ്രതികരിക്കേണ്ട രീതിയിലൊക്കെ തന്നെ പ്രതികരിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്.
മാ നിഷാദ എന്ന പേരിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തിയ ഐക്യദാർഢ്യ സദസ്സിൽ block Congress president T P Gopalakrishnan അധ്യക്ഷത വഹിച്ചു. K P C C member P Vasudevan, T Vinayadas, P Unnikrishnan, K Suresh, K Sunil, Ashraf Parassery, Appu Mampad, Kinayathunni, Jabeeb Sukkeer, Ibnu Kadir, Haridasan, Murali Kappil എന്നിവർ സംസാരിച്ചു. East Live, Wandoor.
Alison golden ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad road, Wandoor.